ഹായ്, ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് ബട്ടർ ഫ്രൂട്ടിന് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല ഒരു ജൈവവളത്തിൻ്റെ കൂട്ടാണ്. നമ്മുടെ വീടുകളിലുള്ള ബട്ടർ ഫ്രൂട്ടിൽ ഈ സമയത്ത് നല്ലപോലെ പൂവൊക്കെ പിടിക്കുന്നുണ്ട്. അതിൽ കുറച്ച് പൂവ് മാത്രമേ വിരിഞ്ഞ് കായാകുന്നുള്ളൂ. കായായാൽ തന്നെ ഈ കായകൾ അധികം മുഴുപ്പ് വെക്കുന്നില്ല, വലിപ്പം വെക്കുന്നില്ല. എന്നാൽ ഈ വളം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊല കുത്തി കായ ഉണ്ടാവുകയും ഈ കായ്ക്ക് നല്ല മുഴുപ്പുണ്ടാവുകയും ചെയ്യും. ഈ ബട്ടർ ഫ്രൂട്ടിൻ്റെ ഈ മരത്തിലാണ് നമ്മളിപ്പം വളം ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, ഇതിനകത്ത് നോക്കിയാൽ തന്നെ അറിയാം, നല്ല പോലെ പൂ പിടിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ വിരിഞ്ഞു വരുന്നുമുണ്ട്. ഏകദേശം ഇച്ചിരി വലിയ മരമാണ്. ഇതിൻ്റെ ചുവട്ടിലാണ് നമ്മൾ വളമിട്ട് കൊടുക്കുന്നത്. ഈ വളമിട്ട് കൊടുക്കുന്നത് ചുവടെല്ലാം അത്യാവശ്യം തെളിച്ചൊക്കെ വെച്ചിട്ടുണ്ട്, ചപ്പെല്ലാം വെട്ടി തെളിച്ചിട്ടുണ്ട്. എങ്കിലും ഒന്നും കൂടെ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ 4 പോയിന്റുകളിൽ ഒരു 3 അടി വീതം മാറി 4 പോയിന്റുകൾ കണ്ടുപിടിച്ചിട്ട് ആ 4 പോയിന്റുകളിൽ ഓരോ കുഴി കുത്തിയിട്ടാണ് നമ്മൾ ഈ വളം ഇട്ട് കൊടുക്കുന്നത്. ഈ വളം ഇട്ട് കൊടുക്കുന്നത് കുഴിക്കകത്ത് ഇട്ട് കൊടുക്കുന്നേ ഉള്ളൂ. കുഴിക്കകത്ത് വളം ഇട്ടിട്ട് മൂടുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യുന്നത് ഈ 4 സൈഡുകളിലും ഓരോ കുഴി ഉണ്ടാക്കുക. ഒരടിക്ക് മേലെ ഇരിക്കുന്ന കുഴികളാണ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഒരടി ഉള്ള കുഴികൾ നമ്മൾ കുഴി കുത്തുന്നുണ്ട്. ഇപ്പം 4 കുഴിയെല്ലാം കുത്തി റെഡിയായിട്ടുണ്ട്. ഇപ്പം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കൂട്ടുകൾ ഒന്ന് നോക്കാം. ഇതിനകത്ത് 3 കൂട്ടുകളാണ്. ഒന്ന് മണ്ണ്, അതുപോലെ ചാണകം, ചാരം. ഈ 3 കൂട്ടുകളുണ്ട്. ഈ 3 കൂട്ടുകളുടെ കൂടെ ഒരു മിക്സും കൂടെ ചെയ്യുന്നുണ്ട്. അതും കൂടെയാണ് കൂട്ടിയിട്ടാണ് നമ്മൾ ഈ കുഴിയിലോട്ട് ഇറക്കി വെക്കുന്നത്. ആദ്യം തന്നെ ഈ 3 മിക്സുകളും കൂടെ മണ്ണും ചാരവും ചാണകപ്പൊടിയും കൂടെ കൂടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കാരണം ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് അതിൽ പൊതിഞ്ഞിട്ട് വേണം ഇതിനകത്ത് ഇറക്കി വെക്കാൻ. അപ്പം നമുക്ക് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്തു. ഇതെല്ലാം സെറ്റായി നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ചാണകത്തിൻ്റെയും മണ്ണിൻ്റെയും കൂടെ മിക്സ് ചെയ്ത് ഈ വളം ഇടുന്നത് നമ്മളൊരു ബോള് പോലെ ആക്കിയിട്ടാണ് ഈ കുഴിയിലോട്ട് ഇറക്കി വെക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചാണകപ്പൊടിയും സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ഇനി എടുത്തു വെച്ചിരിക്കുന്നത് കുറച്ച് കോഴിയുടെ വേസ്റ്റാണ്. ഈ വേസ്റ്റ് നമ്മൾ എടുത്തിട്ട് ഒന്ന് ഇളക്കിയൊക്കെ ഇടുക. ഇളക്കിയൊക്കെ ഇട്ടു. ഇളക്കിയൊക്കെ ഇട്ടിട്ട് ആ ഇലയെല്ലാം മാറ്റിയിട്ട് ഇതിനകത്തേക്ക് ഈ മണ്ണും ഈ മൂന്നും കൂടെയുള്ള മിക്സ് നല്ല പോലെ പൊതിഞ്ഞ് അമക്കി പിടിപ്പിക്കുക. ഇനി ആദ്യം ഒന്ന് നല്ലപോലെ അമക്കി പിടിപ്പിക്കുക. അപ്പോൾ അതിൻ്റെ അകത്തേക്കെല്ലാം ഇറങ്ങും. അതിന് ശേഷം ഒന്നുകൂടെ അമക്കിയതിന് ശേഷം ഒന്നുകൂടെ വെള്ളം ഒഴിച്ച് നല്ലപോലെ സെറ്റാകുക. ഇതിനകത്തേക്ക് ഈ കോഴി വേസ്റ്റിനകത്തേക്ക് ഈ ചാണകവും ചാരവും എല്ലാം കൂടെ ഇറങ്ങി ദ്രവിച്ച് വേണം ഇതിനകത്തേക്ക് ഇറങ്ങാൻ. അതുകൊണ്ടാണ് ഇങ്ങനെ അമക്കി അതിനകത്തേക്ക് ചേർക്കുന്നത്. കൂടെ വെള്ളവും കൂടെ ആകുമ്പോൾ പെട്ടെന്ന് അത് ദ്രവിച്ച് മണ്ണിലേക്ക് ഇറങ്ങുകയും ഇത് ആഗീരണം ചെയ്യുകയും ചെയ്യും. അപ്പം ഇത്രയും ആക്കി ഒരു ബോള് പോലെ ആക്കിയിട്ടുണ്ട്. ബോള് പോലെ ആക്കി ഇതുപോലെ ഒന്നും കൂടെ സെറ്റ് ചെയ്തു. ഒന്നും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് ബോള് പോലെ ആക്കി നമുക്കിത് എടുത്തിട്ട് ആ കുഴിയിലോട്ട് വെക്കാം.
കുഴിയിലേക്ക് ആദ്യം നമ്മൾ മിക്സ് ചെയ്തിരിക്കുന്ന ആ മണ്ണും ചാണകവും ഇതെല്ലാം കൂടെ മിക്സ് ആദ്യം ഒന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ബോള് അതിനകത്തേക്ക് ഇറക്കി വെക്കുക. അതിനുശേഷം പിന്നീട് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. ചാണകപ്പൊടി ഇട്ട് കൊടുത്ത് മണ്ണും ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ചവിട്ടി ഉറപ്പിക്കുക. കാരണം നല്ല പോലെ ചവിട്ടി ഉറപ്പിക്കണം. ഉറപ്പിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ ഈ കോഴി വേസ്റ്റ് ആയതുകൊണ്ട് പട്ടിയെല്ലാം മാന്താൻ ചാൻസ് ഉണ്ട്. നല്ലപോലെ മണ്ണിട്ട് ഉറപ്പിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ കാലും കൊണ്ട് നല്ലപോലെ ഉറപ്പിച്ച് തൂമയും കൊണ്ട് ചവിട്ടി കുത്തി ഉറപ്പിച്ച് കൊടുക്കുക. ഈ സമയത്ത് ഇതുപോലെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കായ്ക്ക് നല്ല പോലെ ബട്ടർ ഫ്രൂട്ടിന് നല്ല മുഴുപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ടാകും. കടകളിലിരിക്കുന്ന കാണുമ്പോൾ നമുക്കറിയാം നല്ല മുഴുപ്പുള്ള കായയാണ്, പക്ഷേ നമുക്കുണ്ടാകുന്നത് ചെറിയ കായാണ്. അപ്പോൾ ഇതെല്ലാം മാറിക്കിട്ടി നല്ല കായ കിട്ടും. അതുപോലെ തന്നെ നല്ലപോലെ കാ പിടിക്കുകയും ചെയ്യും. ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച് നിങ്ങൾക്കെല്ലാവർക്കും തന്നെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. കൂട്ടിലൊക്കെ ഒരുപടി.